പതിനഞ്ചാം വാർഷികാഘോഷങ്ങൾ പ്രഖ്യാപിച്ച് ഖത്തറിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ റീജൻസി ഗ്രൂപ്പ്. ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഓഫറുകളും പ്രഖ്യാപിച്ചു. മെഗാ നറുക്കെടുപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അൻപത് ഖത്തർ റിയാലോ അതിൽ കൂടുതലോ ഉള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പ് കൂപ്പൺ ലഭിക്കുമെന്ന് സംരംഭകർ അറിയിച്ചു. അൽവക്ര ബ്രാഞ്ചിലെ ഔട്ട്ലെറ്റിൽ ആദ്യഘട്ട നറുക്കെടുപ്പ് നടന്നു. അമ്പത് ഇഞ്ചിന്റെ പതിനഞ്ച് സ്മാർട്ട് ടെലിവിഷനുകൾ സമ്മാനമായി നൽകി. രണ്ടു കാറുകൾ, വാഷിംഗ് മെഷീനുകൾ, റെഫ്രിജറേറ്ററുകൾ തുടങ്ങിയ സമ്മാനങ്ങൾ അടുത്ത നറുക്കെടുപ്പുകളിൽ നൽകുമെന്ന് സംരംഭകർ വ്യക്തമാക്കി.
ഇന്ന് ഇവിടെ ഞങ്ങളൊരു പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്ന നിലയ്ക്ക് തുടങ്ങി ഇന്ന് ഞങ്ങൾക്ക് ഒമ്പതോളം ബ്രാഞ്ചുകൾ ഇവിടെയുണ്ട്. മാത്രമല്ല, ഞങ്ങൾ മറ്റു ചില ബിസിനസ്, അതായത് fitness and game centre, restaurant സൗദിയിൽ ഒക്കെ തുടങ്ങുന്നുണ്ട്. ഇപ്പം പതിനഞ്ചാം വാർഷികം ത്തോടനുബന്ധിച്ച് ഞങ്ങൾ കസ്റ്റമേഴ്സിന്, ഞങ്ങളുടെ ലോയൽ കസ്റ്റമേഴ്സിന് പ്രധാനപ്പെട്ട കുറേ ഗിഫ്റ്റുകൾ, പ്രൊമോഷൻസ്, നല്ല ഗിഫ്റ്റുകളും പ്രൊമോഷൻസും ഉണ്ട്.
ബിസിനസ്സിനോടൊപ്പം തന്നെ നമ്മൾക്ക് കസ്റ്റമേഴ്സിനോടും നമ്മുടെ സ്റ്റാഫിനോടും, ഇപ്പം തന്നെ നമുക്ക് ഒരു മോർ ദാൻ സിക്സ് ഹൺഡ്രഡ് സ്റ്റാഫുണ്ട്. ആ സിക്സ് ഹൺഡ്രഡ് സ്റ്റാഫ് എന്ന് പറയുന്നത് they are not individuals. അവരുടെ അത്രയും ഫാമിലിയെ കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇത്.
റീജൻസി ചെയർമാൻ അലി അഹമ്മദ് അൽ ക്വാരി, എം ഡി കമറുദ്ദീൻ കെ, ഡയറക്ടർമാരായ അബ്ദുൽ ലത്തീഫ്, ഫർസാദ് അക്കര, ഷബീർ പുത്തലത്ത്, എ ജി എം വിജയകുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Media one, Doha.